എല്ലാ പ്രിയപ്പെട്ടവർക്കും the good news ലൈവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വിഷയം അൺകൺവെൻഷണൽ ആയിട്ടുള്ള രീതിയിലുള്ള ട്രംപിന്റെ ഗൾഫ് കൺട്രീസിലുള്ള വിസിറ്റ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തു വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. മാത്രവുമല്ല, ഈ വീഡിയോ നിങ്ങൾ കഴിവതും തുടക്കം മുതൽ അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ ഞാൻ പറയുന്ന ആശയങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. സാധാരണഗതിയിൽ ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഏതെങ്കിലും ഒരു ഗൾഫ് രാജ്യത്ത് പോവുകയാണെങ്കിൽ ആ ഒരു വിസിറ്റിന്റെ ഉദ്ദേശം നയതന്ത്രപരമായിട്ടുള്ള ഏതെങ്കിലും ചർച്ചയോ അല്ലെങ്കിൽ മേഖലയുടെ സുരക്ഷാ സംബന്ധമായ വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള മീറ്റോ അല്ലെങ്കിൽ ഡിഫൻസ് പരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിനുമായിരിക്കാം നാളിതുവരെയുമുള്ള അമേരിക്കൻ പ്രസിഡന്റുമാർ ഗൾഫ് കൺട്രീസ് വിസിറ്റ് ചെയ്യാറുള്ളത്. എന്നാൽ പരമ്പരാഗത രീതിയിൽ അമേരിക്കയും അതേപോലെ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ അലയായിട്ടുള്ള ഇസ്രായേലും തമ്മിൽ അഭേദ്യമായൊരു ബന്ധമുണ്ട്. ഗൾഫ് രാജ്യങ്ങളെ വിസിറ്റ് ചെയ്യുന്ന ഒരു പ്രസിഡന്റ് അതിന് മുമ്പോ പിമ്പോ ഇസ്രായേൽ വിസിറ്റ് ചെയ്യുക എന്നുള്ളത് അതൊരു ചടങ്ങ് പോലെയായിരുന്നു. കൃത്യം അതങ്ങനെ തന്നെ എല്ലാവരും ചെയ്തു പോരുന്നത്. കാരണം ഗൾഫ് കൺട്രീസിനും അതേപോലെ തന്നെ ഇസ്രായേലിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടായിരിക്കും ഇത്തരം പ്രസിഡന്റുമാർ അവരുടെ വിസിറ്റുകൾ മിഡിൽ ഈസ്റ്റിലോ ചെയ്യാറുള്ളത്. എന്നാൽ അതിനൊക്കെ വിപരീതമായിട്ടാണ് ഇവിടെ ട്രംപ് ബിസിനസ് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രം ഇപ്പൊ ഗൾഫ് കൺട്രീസിൽ മാത്രം വിസിറ്റ് ചെയ്യുകയും സൗദിയെ കൊണ്ട് 600 ബില്യന്റെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നു, 1.2 ട്രില്യൺ ഖത്തർ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അതേപോലെ തന്നെ 200 ബില്യൺ UAEയുടെ ഇൻവെസ്റ്റ്മെന്റും ഉറപ്പിച്ച് അത്തരം കരാറുകളിലൊക്കെ ഏർപ്പെട്ട് ട്രംപ് തിരികെ നാട്ടിലേക്ക് മടങ്ങി. ഇവിടെ എപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നത് അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണിരിക്കുന്നു. അതിലേക്ക് വിരൽ ചൂണ്ടുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. എന്തുകൊണ്ടാണ് ട്രംപ് ഇസ്രായേലിനെതിരെ തിരിഞ്ഞത്? ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള റീസൺ ഇറാനുമായിട്ടുള്ള സംഘട്ടനം. അത് അമേരിക്ക ആഗ്രഹിക്കുന്നില്ല. ഇസ്രായേലിനൊപ്പം ആ ഒരു ചേരിയിൽ നിന്ന് കഴിഞ്ഞാൽ ഇറാനുമായിട്ട് യുദ്ധം ചെയ്യേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം അമേരിക്കയ്ക്ക് ഉണ്ടാകും. അപ്പോൾ വാചകടിയിൽ മാത്രം പരിപാടി തീർത്തു. ഡീഗോ ഗാർഷ്യയിലും അമേരിക്കൻ ബേസുകളിലുമുള്ള അമേരിക്കയുടെ അത്യാധുനിക ആയുധ സംവിധാനങ്ങളും ഫൈറ്റർ ജെറ്റുകളുമെല്ലാം ഇപ്പോൾ അമേരിക്കയിലേക്ക് തന്നെ തിരിച്ചു വിളിച്ചിരിക്കുന്നു. ഇപ്പോഴത്തെ ട്രംപിന്റെ നിലപാട് ഇറാനുമായിട്ടൊരു സൈനിക നടപടിക്ക് ട്രംപ് അഡ്മിനിസ്ട്രേഷനോ അമേരിക്കയോ ഇല്ല എന്നുള്ള രീതിയിലേക്ക് വന്നു. അപ്പോൾ തന്റെ നിലപാടുകളിൽ നിന്ന് മലക്കം പറഞ്ഞ ട്രംപിന് ഇസ്രായേലുമായി ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അത്തരം രീതികളിലുള്ള തീരുമാനങ്ങളൊന്നും എടുക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ തന്ത്രപൂർവ്വം ഇപ്പോൾ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം ട്രംപ് പതിയെ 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 അക്കാര്യത്തിൽ നിന്ന് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇത് ബെഞ്ചമിൻ നെതന്യാഹുവും ട്രംപുമായിട്ടുള്ള ബന്ധത്തിൽ വലിയ രീതിയിൽ വിള്ളലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു റിവഞ്ച് ചെയ്യുക എന്നുള്ളൊരു തലത്തിലേക്ക് ഇസ്രായേലിനെ ഒരു പാഠം പഠിപ്പിക്കുക എന്നുള്ളതും ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ ഒരു താല്പര്യത്തിൽപ്പെട്ട കാര്യമാണ്. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു റീസൺ കൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹുമായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ അകൽച്ച ഗൾഫ് കൺട്രീസിലേക്ക് തന്നെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും ഗൾഫ് രാജ്യങ്ങളിൽ കൂടുതൽ വിശ്വാസ്യത, തനിക്കൊരു അക്സെപ്റ്റൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും ട്രംപിന്റെ ഒരു കുശാഗ്ര ബുദ്ധിയിൽപ്പെട്ട കാര്യമാണ്. അതിലൂടെ കുറെ സാമ്പത്തിക നേട്ടമുണ്ടാക്കുക, അമേരിക്കയ്ക്കുള്ളിൽ തൊഴിലില്ലായ്മയും വർദ്ധിച്ചു വരുന്ന ജനരോക്ഷമൊക്കെ അവസാനിപ്പിക്കുന്ന രീതിയിൽ അമേരിക്കയിലേക്ക് ഈ രാജ്യങ്ങളുടെ വലിയ രീതിയിലുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുവാനും ട്രംപിന്റെ ശ്രമങ്ങളിൽപ്പെട്ട കാര്യമാണ്. മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ, ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുന്നതിലൂടെ ഇസ്രായേലിന് സൈനികപരമായിട്ടുള്ള സഹായങ്ങൾ നൽകുന്നതും അതേപോലെ ഇന്റലിജൻസ് പരമായിട്ടുള്ള സഹായം നൽകുന്നതുമെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റിലെ യുദ്ധങ്ങൾക്ക് അവസാനം വരുത്തുക, അങ്ങനെ താൻ സമാധാനമുണ്ടാക്കി എന്നുള്ള ട്രംപിന്റെ ആ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ്ഷിപ്പിൽ പറഞ്ഞ കാര്യത്തിന് ഒരു പൂർത്തീകരണം വരുത്തുക എന്നുള്ളതാണ് ഇപ്പൊ ട്രംപ് ആഗ്രഹിക്കുന്നത്. ഇവിടെ അമേരിക്ക ഹൂതികളെ ആക്രമിക്കുന്നത് അവസാനിപ്പിച്ചു. അതേപോലെ തന്നെ അമേരിക്ക ഇപ്പോൾ ശക്തമായ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേലിനോട് യുദ്ധം അവസാനിപ്പിക്കാൻ. ഗാസയുടെ മേലുള്ള ഇസ്രായേലിന്റെ സൈനിക നടപടികളെല്ലാം അവസാനിപ്പിച്ച് ഒരു സീസ് ഫയറിലേക്ക് വരണം എന്നുള്ളത് അമേരിക്ക ഇപ്പോൾ മലക്കം മറിഞ്ഞുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇസ്രായേൽ വഴങ്ങുന്നില്ല എന്നുള്ളത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് ഒരു തിരിച്ചടി തന്നെയാണ്. അപ്പൊ ആ കാര്യത്തിലേക്ക് കൊണ്ടുവരിക, സമ്മർദ്ദം ചെലുത്തിയാണെങ്കിലും ഇസ്രായേലിനെ കൊണ്ടുവരിക എന്നുള്ളത് ഇപ്പോൾ ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ ഒരു ലക്ഷ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിന് വലിയ രീതിയിലുള്ളൊരു ശ്രദ്ധയൊന്നും ട്രംപ് കൊടുക്കുന്നില്ല. അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ, ട്രംപ് ഒരു സമാധാന ദൂതനാണെന്നുള്ള ഒരു ഇമേജ് ലോകരാജ്യങ്ങൾക്കിടയിൽ സൃഷ്ടിച്ചെടുക്കുക, അതിലൂടെ സമാധാനത്തിലുള്ള നൊബേൽ പ്രൈസ് കരസ്ഥമാക്കുക എന്നുള്ളതും ട്രംപിന്റെ ലക്ഷ്യത്തിൽപ്പെടുന്ന കാര്യം അത് തന്നെ ആവാനാണ് സാധ്യത. ഇസ്രായേലിനെ വെറുപ്പിക്കുന്നതിലൂടെ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ നേരിടാൻ പോകുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി എന്താണെന്നുള്ളതാണ് നമ്മൾ ഇനി ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമതായിട്ട്, അമേരിക്കക്കുള്ളിൽ തന്നെ അമേരിക്കയുടെ സാമ്പത്തിക ശാക്തിക ശൃംഖലയായിട്ട് നിലനിൽക്കുന്ന ഒരുപാട് ജൂയിഷ് കമ്പനികളുണ്ട്. അതേപോലെ തന്നെ ജൂയിഷ് ഇൻവെസ്റ്റേഴ്സും ഉണ്ട്, ബിസിനസ് ഐക്കൺസ് ഉണ്ട്. ഇവരുടെ എല്ലാം ശക്തമായ എതിർപ്പ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ നേരിടേണ്ടതായിട്ടുള്ളവരും ഇത് തന്റെ ഭരണത്തിന്റെ സുഗമമായ നീക്കപ്പിന് അല്ലെങ്കിൽ നടത്തിപ്പിന് എഗെയിൻസ്റ്റ് ആയിട്ട് വരും എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, ഈ ജൂയിഷ് ആയിട്ടുള്ള എല്ലാ ബിസിനസ് ആൾക്കാരും അല്ലെങ്കിൽ ജൂയിഷ് എന്ന് പറയുന്ന ഈ വിഭാഗം തന്നെ അവർ വളരെയധികം രാജ്യസ്നേഹമുള്ളവരാണ്. അമേരിക്കയിൽ പല കാരണങ്ങൾ കൊണ്ട്, ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ കൊണ്ട് നിലനിൽക്കുന്നെങ്കിൽ പോലും എപ്പോഴും അവർ പ്രഥമ സ്ഥാനം നൽകുന്നത് തങ്ങളുടെ മാതൃരാജ്യമായിട്ടുള്ള ഇസ്രായേലിനാണ്. അപ്പോൾ ആ ഇസ്രായേലിനെ വെറുപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു അമേരിക്കൻ പ്രസിഡന്റിന് വളരെ സുഗമമായി അമേരിക്കയിൽ ഭരണം നടത്തി മുമ്പോട്ട് പോകുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അത് ഒന്നാമത്തെ ഒരു തിരിച്ചടിയായി തന്നെ അവിടെ നിലനിൽക്കുന്നു. ഫിനാൻസ് കമ്പനികളിൽ പലതും Jewish ഭീമന്മാരാണ്. പല രാജ്യങ്ങൾക്കും ഫൈനാൻസ് നൽകുന്നത് Jewish ആയിട്ടുള്ള ഒരുപാട് ഇൻവെസ്റ്റേഴ്സും അതേപോലെ തന്നെ ഫിനാൻസ് മേഖലയിൽ നിൽക്കുന്നവരുമാണ്. അത് ഈവൻ അമേരിക്കക്കുള്ളിൽ പോലും അമേരിക്കൻ ഭരണഘടന ഭരണചക്രം പിടിച്ചു കറക്കുന്നത് പോലും ഇത്തരം ഫിനാൻസ് ഭീമന്മാരാണ്. അതിൽ പ്രധാനികൾ ഒട്ടുമിക്ക പേരും Jewish ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു നിസ്സഹകരണം ട്രംപ് അഡ്മിനിസ്ട്രേഷന് നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ ട്രംപിൻ്റെതായിട്ടുള്ള പല പ്രഖ്യാപനങ്ങൾക്കും അജണ്ടകൾക്കും ഇത് തിരിച്ചടി തന്നെയായിരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അവരിൽ HR and Blocks, Snapple, Ecolab ഇവരെല്ലാം അതിനകത്ത് പ്രമുഖന്മാരാണ് കേട്ടോ. ഈ ഫൈനാൻസിൽ റെഡ്യൂസ് ചെയ്യുക. അപ്പൊ അതിനകത്ത് ഈ എക്കോലാബ് എന്ന് പറയുന്നത് ആഗോളതലത്തിലുള്ള പരിസ്ഥിതിയിലുള്ള ഈ വ്യതിയാനങ്ങളും കാര്യങ്ങളും ഒക്കെ അതിനെയൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടൊക്കെ സാമ്പത്തികപരമായിട്ടുള്ള സഹായങ്ങൾ നൽകുന്ന ഒരു ഫിനാൻസ് മേഖലയാണ്. അപ്പൊ ഇതുമൊക്കെ അമേരിക്കയിൽ ട്രംപിന് ഭരണകൂടത്തിനെതിരെ വരികയാണെന്ന് പറയുമ്പോൾ ട്രംപിന് ഒരു കാരണവശാലും അവിടെ എന്താ പറയുന്നത് നല്ല രീതിക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കത്തില്ല. അടുത്ത ടെക്നോളജി ജെയിൻസ് ആണ്. ഡെൽ ടെക്നോളജീസ്, മൈക്രോസോഫ്റ്റ്, അതേപോലെ തന്നെ കോംകാസ്റ്റ്, ഗൂഗിള്, ഒറാക്കിള്, ഫേസ്ബുക്ക് ഇവരെല്ലാം അമേരിക്കയിലെ Jewish ഭീമന്മാരാണ്. ടെക്നോളജി പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നതും അതിന്റെ ചുക്കാൻ പിടിക്കുന്നതും ഒക്കെ ഇവരാണ്. അപ്പൊ ഇത്തരം കാരണവശാലും ഞാൻ ഈ മേളിൽ പറഞ്ഞ കമ്പനികളെ പിണക്കിക്കൊണ്ട് ട്രംപിന് അധികകാലം മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല, ഒരു സ്റ്റെപ്പ് പോലും മുമ്പോട്ട് വെക്കാൻ കഴിയത്തില്ല എന്നുള്ളത്. കാരണം അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയുടെ നെടുന്തൂണായി നിൽക്കുന്ന കമ്പനികളും വ്യക്തികളുമാണ് ഇവരൊക്കെ. ഇവരെ ഒന്നും പിണക്കിക്കൊണ്ട് ട്രംപിന് ഒരു കാരണവശാലും ഒരു കാര്യങ്ങളും അവിടെ സക്സസ്ഫുള്ളി ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അത് 100% ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. ട്രംപ് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത് അമേരിക്കൻ കമ്പനികൾ വിദേശ രാജ്യങ്ങളിൽ അവർ നടത്തുന്ന പ്രൊഡക്ഷനുകളും അതിന്റെ മാനുഫാക്ചറിങ്ങുകളും ഒക്കെ അവിടെ നിർത്തിയിട്ട് അതെല്ലാം അമേരിക്കയിലേക്ക് കൊണ്ടുവരാം. ഇത് അമേരിക്കയിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ട് ട്രംപ് ഉദ്ദേശിക്കുന്നത് അമേരിക്കയിലെ തൊഴിലില്ലായ്മ ഒരു പരിധി വരെ പരിഹരിക്കുക എന്നുള്ളതാണ്. അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ തന്നെ ഇത് ഇത്തരം കമ്പനികൾക്ക് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയായി മാറിയേക്കാം. കാരണം ഈ പറയുന്ന ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിൽ ആപ്പിൾ കമ്പനികൾ അതിന്റെ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. ഈ പ്രൊഡക്ഷൻ അമേരിക്കയിൽ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയിൽ മുതൽ മുടക്കുന്നതിന്റെ 10 ഇരട്ടിയോളം രൂപ അമേരിക്കയിൽ അത് മുടക്കേണ്ടതായിട്ട് വരും. അപ്പൊ അന്നേരം സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത്തരം പ്രോഡക്റ്റുകളുടെ വില വർധനവിലേക്ക് വരുന്നുണ്ട്. ഇത് ലോകരാജ്യങ്ങളിൽ വിറ്റഴിക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടായ ഒരു കാര്യത്തിലേക്ക് വരുന്നു. അപ്പോൾ ആപ്പിളിന് പകരമായിട്ട് മറ്റ് പല ബ്രാൻഡുകളിലേക്കും ജനങ്ങൾ ലോക വിപണി തിരിയാം. ഇത് ആപ്പിളിന്റെ കാര്യം ഒരു ഉദാഹരണം മാത്രമാണ് പറഞ്ഞത്. മറ്റ് പല കമ്പനികൾക്കും ഇതേ വെല്ലുവിളി തന്നെ നേരിടാം. ഇപ്പോൾ അമേരിക്കയുടെ പ്രോഡക്ട്സുകൾക്ക് ഏറ്റവും അധികം വെല്ലുവിളി ഉണ്ടാകുന്നത് ചൈനയുടെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ ഇത്തരം രീതിയിലുള്ള ഒരു നീക്കം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അത് ചൈനയ്ക്കാണ് ഏറ്റവും അധികം ഗുണകരമായി തീരുകയും മാത്രവുമല്ല ഈ പറഞ്ഞ കമ്പനികൾക്കെല്ലാം അവരുടെ ലോക വിപണികൾ നഷ്ടപ്പെടുന്നു. ഇതിലൂടെ അവരുടെ വിറ്റ് വരവുകൾ കുറയുന്നു. സാമ്പത്തികമായിട്ടുള്ള ഒരു അസന്തുലിതാവസ്ഥ, അസ്ഥിരത ഇത്തരം കമ്പനികളെ നേരിടുന്നു. ഇത് അമേരിക്കയും നേരിട്ട് ബാധിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ മുന്നിൽ കാണേണ്ടത്. ഇത് അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ വരുത്തും എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അത്തരം രീതിയിലേക്ക് വരുമ്പോൾ വീണ്ടും തൊഴിലില്ലായ്മ വലിയ രീതിയിൽ രൂക്ഷമാകുകയും കമ്പനികൾ കൂട്ടത്തോടെ ആൾക്കാരെ പിരിച്ചുവിടുന്നതായിട്ടുള്ള ഒരു തലത്തിലേക്കും കാര്യങ്ങൾ വരും. ട്രംപിന്റെ തീരുമാനം ഒന്നെങ്കിൽ റിവേഴ്സ് ചെയ്യേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ഇത്തരം കമ്പനികൾക്ക് കർശനമായ രീതിയിൽ ട്രംപിനെതിരെ തിരിയുകയും ട്രംപിന്റെ പ്രസ്താവനകളെ തള്ളിക്കൊണ്ട് അവർക്ക് മുൻപോട്ട് പോകേണ്ടതായിട്ടും വരും. ഇത് ട്രംപും കമ്പനികളുമായിട്ടുള്ള ബന്ധത്തിൽ വലിയ രീതിയിൽ വിള്ളലുണ്ടാക്കുകയും അപ്പോൾ എന്തും സംഭവിക്കാവുന്ന ഒരു തലത്തിലേക്ക് അത് സ്വാഭാവികമായിട്ടും വരിക. പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ട്രംപിന് വലിയ രീതിയിലുള്ള ഒരു പ്രത്യാഘാതമായിരിക്കും ഉണ്ടായിരിക്കുക. അതിനോടൊപ്പം പ്രതിപക്ഷവും ചേർന്നുകൊണ്ട് ട്രംപിനെ അപ്പോൾ ഇത്തരം രീതികളിലുള്ള പ്രസ്താവനകളും നടപടികളും ട്രംപിന്റെ ഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ട്രംപ് ഈ വരുന്ന ഈ സെക്കൻഡ് ടൈം കംപ്ലീറ്റ് ചെയ്യുമോ എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇത്തരം രീതിയിലുള്ള പ്രത്യാഘാതങ്ങളാണ് ഇസ്രായേലിനെ വെറുപ്പിക്കുന്നതിലൂടെ ട്രംപ് നേടിയെടുക്കാൻ വേണ്ടി പോകുന്നത്. ട്രംപ് ഗൾഫ് കൺട്രീസിൽ വിസിറ്റ് ചെയ്യുന്നതിന്റെ ഉദ്ദേശവും ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തിൽ ഇപ്പോൾ ഒരകൽച്ച പാലിക്കുന്നതിന്റെ ലക്ഷ്യവും അതിന്റെ തിരിച്ചടി എന്തൊക്കെയാണെന്നുള്ളതാണ് എൻ്റെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി സംസാരിച്ചത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമ്മൾ കാണാം. ബൈ.